ente jeevithathilekku സ്വാഗതം കേട്ടോ. ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. എന്താണ് വീഡിയോ എന്ന് വെച്ചാൽ പറഞ്ഞു തരാം. അത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ഞെട്ടിക്കുന്ന എന്ന് പറഞ്ഞാൽ ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതായത് പോലീസിന് ആശ്വാസം. 3 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ മുത്തപ്പൻ്റെ വയറ്റിൽ നിന്നും തൊണ്ടി മുതൽ പുറത്തെത്തി എന്നാണ് വാർത്ത. ആ വാർത്ത അത്ഭുതപ്പെടുത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, മുത്തപ്പനായിപ്പോയാ. മുത്തപ്പൻ നമ്മളെല്ലാവരും ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മുത്തപ്പൻ്റെ ഇതായിപ്പോയോ എന്നാണ് വിചാരിച്ചത്. മുത്തപ്പൻ്റെ വയറ്റിൽ നിന്ന് എടുത്തതെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമുക്കത് നോക്കാം, എന്താ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. ശരിക്കും ഞാൻ വിചാരിച്ചത് മുത്തപ്പൻ, നമ്മൾ ആരാധിക്കുന്ന ആ മുത്തപ്പൻ്റെ വയറ്റിൽ നിന്ന് എടുക്കുക എന്ന് പറയുമ്പോൾ ശരിക്ക് ഞെട്ടിപ്പോയി. അത്ഭുതം തന്നെയാണ്, അത്ഭുതം തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വാർത്ത എന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. പാലക്കാടാണ്. പാലക്കാട് മുത്തപ്പൻ്റെ നേർച്ച കെട്ടിയപ്പോൾ അവിടുന്ന് മുത്തപ്പൻ്റെ വയറ്റിൽ നിന്ന് പോലീസ് കാത്തിരിപ്പിനൊടുവിൽ തൊണ്ടി മുതൽ പുറത്തെത്തി കണ്ടെത്തി എന്ന് പറയുമ്പോൾ അത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ ആ വാർത്തയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ പോലീസിൻ്റെ 3 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ കള്ളൻ്റെ വയറ്റിൽ നിന്ന് തൊണ്ടി മുതൽ പുറത്തെത്തി. അങ്ങനെയാണ് വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ കള്ളൻ്റെ വയറ്റിൽ നിന്ന് തൊണ്ടി മുതൽ പുറത്തെത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ കള്ളൻ, അപ്പോൾ മുത്തപ്പൻ, ഏതാ മുത്തപ്പൻ? അപ്പോൾ ഇനി ആ മുത്തപ്പനെയാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ആ മുത്തപ്പൻ എന്താണെന്ന് വെച്ചാൽ, ഏതാണെന്ന് വെച്ചാൽ, അതായത് സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് വിഴുങ്ങിയ പ്രതിയിൽ നിന്ന് മാല തിരികെ ലഭിക്കാൻ ആലന്തൂർ പോലീസാണ് കഷ്ടപ്പെട്ടത്. മധുര സ്വദേശിനി മുത്തപ്പൻ എന്ന 34-കാരനാണ് പ്രതി. നമ്മളെന്താ വിചാരിച്ചേ? നമ്മളല്ല, ഞാനെന്താ വിചാരിച്ചേ? മുത്തപ്പൻ നമ്മുടെ ആ ദൈവത്തിനെ വയറ്റിൽ നിന്ന് തൊണ്ടി മുതൽ എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ കഥ? പക്ഷെ അതല്ല കേട്ടോ, അതല്ല, തെറ്റിദ്ധരിക്കണ്ട. മുത്തപ്പൻ എന്ന 34-കാരൻ മധുര സ്വദേശിൻ്റെ വയറ്റിൽ നിന്നാണ് തൊണ്ടി മുതൽ കണ്ടെത്തിയത്. എന്താണ് തൊണ്ടി മുതൽ നമുക്ക് നോക്കാം, വരൂ. ഉത്സവത്തിനിടെ, എന്താ ഉത്സവത്തിനിടെ മേലാർക്കാട് സ്വദേശിയായ 3 വയസ്സുകാരിയുടെ 3/4 പവൻ മാലയാണ് മുത്തപ്പൻ പൊട്ടിച്ചെടുത്തത്. അയാൾ വിഴുങ്ങിയത്, പൊട്ടിച്ചെടുത്ത് വിഴുങ്ങി, അതാ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം. അങ്ങനെ മോഷണശേഷം മോഷണ ശ്രമം കണ്ട് കുഞ്ഞിൻ്റെ മുത്തശ്ശി ബഹളം വെച്ചതോടെ ഇയാൾ മാല വിഴുങ്ങുകയായിരുന്നു. മോഷ്ടിക്കുന്ന സമയത്ത്, കുട്ടീൻ്റെ കഴുത്തിൽ നിന്ന് മോഷ്ടിക്കുന്ന സമയത്ത് മുത്തശ്ശി കണ്ടപ്പം എന്ത് ചെയ്തു? അത് പിന്നെ വിഴുങ്ങി കഴിഞ്ഞ്. മാല എങ്ങനെ വിഴുങ്ങും? അതാ അത്ഭുതം, സമ്മതിക്കണം കേട്ടോ.
തുടർന്ന് നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിൽ കൈമാറുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത മുത്തപ്പനെ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ ശേഷം എക്സ്റേ പരിശോധനയിൽ വയറ്റിനുള്ളിൽ മാല കണ്ടെത്തി. സമ്മതിക്കണം എന്റെ മുത്തപ്പോ. വയറിളകാനുള്ള മരുന്ന് നൽകിയെങ്കിലും മാല പുറത്തു വന്നില്ല. തുടർന്ന് എന്ത് ചെയ്തു? ഭക്ഷണവും പഴവും നൽകി മാല പുറത്ത് വരാൻ. പോലീസ് 3 രാവും പകലും കാത്തിരിക്കുകയായിരുന്നു. 3 രാവും പകലും കാത്തിരിക്കുകയായിരുന്നു. നോക്കിയാ, ഇന്നലെ വൈകിട്ടാണ് മാല പുറത്തെത്തിച്ചത്. സംഭവം തന്നെ. ദഹിക്കുന്ന വസ്തു അല്ലാത്തതിനാൽ മലത്തിനൊപ്പം മാല പെട്ടെന്ന് പുറത്തേക്ക് വരില്ല. അതിനാലാണ് 3 ദിവസം കാത്തിരിക്കേണ്ടി വന്നത്. 3 വയസ്സുകാരിയുടെ പിതാവ് ചിറ്റൂർപ്പ് പട്ടഞ്ചേരി വിനോദ് പോലീസിന്റെ സാന്നിധ്യത്തിൽ മാല തിരിച്ചറിഞ്ഞു. തുടർന്ന് പ്രതിയെ തൊണ്ടി മുതലുമായി ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നേരത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നാൽ പ്രതിയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റി. ഇതാണ് വാർത്ത. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. മാല ആ മുത്തപ്പൻ പൊട്ടിച്ച് ആ ഇടയ്ക്ക് മുത്തശ്ശി കണ്ടു. മുത്തശ്ശി കണ്ടപാട് പേടിച്ച് ഭയചകിതരായി എന്ത് ചെയ്തു? അത് വിഴുങ്ങി. മാല വിഴുങ്ങി. സമ്മതിക്കണ്ടേ മുത്തപ്പ തന്നെ? അങ്ങനെ വിഴുങ്ങി 3 ദിവസം എടുത്ത് അത് പുറത്ത് കൊണ്ടുവരാൻ പോലീസിന്റെ. നല്ലോണം അയാൾക്ക് നല്ല ഭക്ഷണവും എല്ലാം കൊടുത്ത്, കാരണം അപ്പിയിട്ട് അതിന്റെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ 3 ദിവസമായി ഈ മുത്തപ്പൻ ചെയ്ത പണിയാണ്. അപ്പോൾ ആരും ഞെട്ടണ്ട, മുത്തപ്പൻ യഥാർത്ഥ മുത്തപ്പനല്ല, ആൾ മുത്തപ്പനാണ്. അയാളുടെ പേര് മുത്തപ്പൻ, മധുര സ്വദേശിയാണ്. അപ്പോൾ ആ മുത്തപ്പനെ നമ്മൾ വണങ്ങണ്ടേ? വണങ്ങണോ അടിക്കണോ? അത് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റ്. Okay, bye.